നമ്മുടെ പ്രേക്ഷകരെ, ഇനി സ്നേഹത്തിന്റെ നനവുള്ള ഒരു കുഞ്ഞു കഥ കേൾക്കാം. കോഴിക്കോട് കക്കോടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ സൂര്യദേവിന്റെയും സുൽത്താന്റെയും സൗഹൃദത്തിന്റെ കഥ. മൂന്ന് വർഷം മുൻപ് അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ കണ്ട് പരിചയപ്പെട്ട് കൂട്ടുകാരായവരാണ് ഈ സുൽത്താനും സൂര്യദേവും. എസ് എം എ രോഗം ബാധിച്ച് ജന്മനാ നടക്കാനാവാത്ത സൂര്യദേവിന് സ്കൂളിലെത്തിയാൽ പിന്നെയെല്ലാം മുഹമ്മദ് സുൽത്താനാണ്. ചോറ് വാങ്ങിക്കൊടുക്കും, ഗ്രൗണ്ടിൽ ഒരുമിച്ച് കളിക്കും, ശുചിമുറിയിലെത്തിക്കും. അങ്ങനെ അങ്ങനെ നല്ലൊരു സൗഹൃദത്തിന്റെ കഥ കാണാം.
ഞാനും സുൽത്താൻ അഞ്ചാം ക്ലാസ് മുതൽ പരിചയമുണ്ട്, ഒരുമിച്ചാണ്. എന്നെ ബാത്റൂം കൊണ്ടുപോകും, ചോറ് വാങ്ങിത്തരും, വീട്ടിലേക്ക് ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോകും.
സ്നേഹത്തിന്റെ സുൽത്താൻമാരായ രണ്ട് കുട്ടികളുടെ കഥയാണിത്. എസ് എം എ ബാധിച്ച് നടക്കാനാവാത്ത സൂര്യദേവിന്റെ സങ്കടം മാറുന്നത് സ്കൂളിലെത്തുമ്പോഴാണ്. ഒരു വേർതിരിവുമില്ലാതെ ചേർത്തു പിടിക്കുന്ന കൂട്ടുകാർ. ഭക്ഷണം കഴിക്കാനും ശുചിമുറിയിൽ പോകാനുമെന്ന് വേണ്ട എന്തിനും ഏതിനും കൈപിടിച്ച് കൂടെയുള്ളത് സഹപാഠി മുഹമ്മദ് സുൽത്താൻ.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സുൽത്താൻ. സുൽത്താൻ എനിക്ക് നല്ലോണം ഇഷ്ടമാണ്. പത്താം ക്ലാസ് വരെയും സുൽത്താൻ്റെ ഒപ്പം നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം.
വെറുതെ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത. പിന്നെ ബാത്റൂം കൊണ്ടുപോകും, പിന്നെ ചോറ് വാങ്ങി കൊടുക്കും. എന്നിട്ട് സ്കൂൾ വിട്ടാൽ വീട്ടിലേക്ക് പോകും. ഇവൻ്റെ ഒപ്പം എന്തെങ്കിലും കളിക്കും, മറ്റേ തന്നെ സ്റ്റോൺ പേപ്പർ സീസർ കളിക്കും, അല്ലെ കാർഡ്സ് കളിക്കും, എല്ലാം ഇവനെ ഇവനക്ക് എന്താ ഇഷ്ടം അത് കളിക്കും.
ഒരിക്കൽ ക്ലാസ്സിൽ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയത് എപ്പോഴാണെന്ന തന്റെ ചോദ്യത്തിന് സുൽത്താന്റെ മറുപടി കേട്ട് ഷബീന ടീച്ചറുടെ കണ്ണ് നിറഞ്ഞു.
അപ്പം സുൽത്താൻ്റെ ടേൺ വന്നു. അപ്പോൾ അവൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ കാര്യം സൂര്യദേവിനെ നോക്കുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം എന്നാണ് പറഞ്ഞത്. അപ്പം അത് എല്ലാവർക്കും വല എന്താ പറയുക വളരെയധികം ഫീലായി.
ക്ലാസ്സിൽ ഒന്നാം സ്ഥാനക്കാരനാണ് സൂര്യദേവ്. സുൽത്താന് പാഠഭാഗങ്ങൾ പറഞ്ഞുകൊടുക്കുന്നതും സൂര്യദേവ് തന്നെ. സൂര്യദേവ് വരാത്ത വെള്ളിയാഴ്ചകൾ മാത്രമേ സുൽത്താൻ ജുമുഅ നമസ്കരിക്കാൻ പള്ളിയിൽ പോകാറുള്ളൂ.
അപ്പോൾ ലീവുള്ള ദിവസം ഞാൻ പള്ളിയിൽ പോവും, ഇല്ലാത്ത ദിവസം പോവില്ല.
ഒരു വെള്ളിയാഴ്ച ദിവസം എല്ലാ കുട്ടികളും പള്ളിയിൽ പോയപ്പോൾ സുൽത്താൻ മാത്രം പള്ളിയിൽ പോവാതെ സൂര്യദേവൻ്റെ കൂടെ നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഞാൻ എന്താണ് പോവാത്തത്, പള്ളിയിൽ പോവാത്തതെന്ന് അന്വേഷിച്ച സമയത്ത് അവൻ പറഞ്ഞത്, ഞാൻ പള്ളിയിൽ പോവുകയാണെങ്കിൽ ആ അത്രയും ഒന്നൊന്നര മണിക്കൂർ സമയം സുൽത്താൻ സൂര്യദേവിൻ്റെ കൂടെ നിൽക്കാൻ കഴിയില്ല, അവന് ഫുഡ് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല, അവൻ്റെ കാര്യങ്ങളൊന്നും നോക്കി നടത്താൻ പറ്റില്ല എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതിനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ നമ്മൾ ചെയ്തോളാം, നീ പൊയ്ക്കോ, മോൻ പൊയ്ക്കോ പള്ളിയിലെന്ന് പറഞ്ഞ സമയത്ത് അവനതിന് കൂട്ടാക്കിയില്ല. അവൻ പറഞ്ഞത് അവിടെ പള്ളിയിൽ പോയാൽ തന്നെയും എനിക്ക് ഒരു സമാധാനം കിട്ടില്ല ഇവൻ്റെ കാര്യം ആലോചിച്ചിട്ട് എന്നാണ്.
സംസ്കൃതം രണ്ടാം ഭാഷയായി പഠിക്കുന്ന സൂര്യദേവിനെ ആ ക്ലാസ്സിൽ എത്തിച്ച ശേഷമേ സുൽത്താൻ തന്റെ രണ്ടാം ഭാഷയായ അറബി പഠിക്കാൻ പോവുകയുള്ളൂ എന്ന് സ്നേഹത്തോടെ പറയുന്നു മീരാഭായ് ടീച്ചർ.
സംസ്കൃതം പഠിക്കാൻ വേണ്ടിയിട്ട് സൂര്യദേവിനെ എൻ്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ കാഴ്ചയിൽപ്പെട്ടത്. അതിനുശേഷം ഞാൻ ഇവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കുമായിരുന്നു. സുൽത്താൻ അറബിയാണ് പഠിക്കുന്നത്. അതിനുശേഷം അവൻ സുൽത്താൻ അറബി പഠിക്കാൻ പോകും.
അഞ്ചാം ക്ലാസ് മുതൽ ചേർത്തു പിടിച്ച കൈകൾ അഴിയാതെ ഇവരിങ്ങനെ മുന്നോട്ട് നടക്കട്ടെ.
എങ്ങുനിന്നും പകയുടെയും വിദ്വേഷത്തിന്റെയും വാർത്തകളും വാക്കുകളുമൊക്കെ കേൾക്കുമ്പോൾ സ്നേഹത്തിന്റെ വറ്റാത്ത ഉറവയാവുകയാണ് സൂര്യദേവും സുൽത്താനും. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം റിപ്പോർട്ടർ സാനിയോ, ഇൻ റിപ്പോർട്ടർ, കോഴിക്കോട്.
സൂര്യനും സുൽത്താനും അല്ലേ? എന്തിനാ സുൽത്താൻ ഞാൻ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നത്? ആ സുൽത്താന്റെ ഹൃദയത്തിനുള്ളിലിരിപ്പില്ലേ പടച്ചോൻ? അതല്ലേ സൂര്യദേവന്റെ സൂര്യ തേജസ്സിന്റെ കാരണം. എത്ര മനോഹരമായൊരു കഥയാണത്. കഥയല്ല, ഇതാണ് സാർ ജീവിതം, ഇതാണ് സാർ കേരള സ്റ്റോറി, ഇതാണ് sir hundred percentage Kerala literacy, Kerala സ്നേഹം. ഇത് കാരണം കേരളമല്ല, മനുഷ്യത്വത്തിൻ്റെ മാനവികതയുടെ ഒരു കഥയായി ഇത് പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളിൽ നിന്ന് നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. Child is the father of man എന്നല്ലേ? ഈ കുഞ്ഞുങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാം. പഠിച്ച് പഠിച്ച് ആ കുഞ്ഞുങ്ങളോളം നമുക്ക് വലുതാവാൻ ശ്രമിക്കാം. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സാനിയോ നമുക്കൊപ്പമുണ്ട്. മറ്റൊരു വാർത്തയ്ക്ക് വേണ്ടിയാണ് സാനിയോ നിൽക്കുന്നതെങ്കിലും സാനിയോട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തൊരു ഫീല് നമുക്ക് ചോദിക്കാം. സാനിയോ, വല്ലാതെ ഹൃദയത്തിൽ തൊടുന്നൊരു വാർത്തയായി പോയി. നമുക്കത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഉള്ളിലൊരു ഒരു ഒരു സന്തോഷത്തിൻ്റെ ഒരു വിങ്ങലുണ്ടല്ലോ. പ്രത്യേകിച്ച് സംസ്കൃതം ക്ലാസ്സിലേക്ക് സൂര്യദേവനെ കൊണ്ടുപോയി അറബി ക്ലാസ്സിലേക്ക് ഓടുന്ന സുൽത്താൻ. വെള്ളിയാഴ്ചയിൽ സൂര്യദേവ് ഉണ്ടെങ്കിൽ ജുമാ നമസ്കാരത്തിന് ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്ന സുൽത്താൻ. അവരെ വല്ലാത്തൊരു അനുഭവമാണ്. എന്താണ് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് ചോദിക്കുമ്പോൾ സൂര്യദേവനെ നോക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയുന്ന സുൽത്താൻ. കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ നമുക്ക് ആ സന്തോഷകരമായ വാർത്ത വായിക്കാൻ പറ്റില്ല. എങ്ങനെയായിരുന്നു സാനിയോ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, ആ വാർത്ത എടുക്കുന്ന സമയത്ത് സാനിയുടെ ഒരു ഫീല്? ചെറിയ രീതിയിൽ എനിക്കൊന്നും നമ്മളുടെ ഈ സാങ്കേതിക ഉപകരണങ്ങൾ പോലും ഫ്രീസായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടല്ലോ. ഹൃദയത്തിൽ തൊടുന്ന വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമ്മൾ വല്ലാത്ത രീതിയിൽ നമ്മൾ വൈകാരികമായിട്ട് മൂവ് ചെയ്യപ്പെട്ടു പോകും. കാര്യം നിങ്ങൾ താമരശ്ശേരിയിലെ വാർത്ത കണ്ടില്ലേ? ഒരാൾ മറ്റൊരാളെ തല്ലിക്കൊല്ലുന്ന കാലത്ത് ഒരു മനുഷ്യനെ, ഒരു കുഞ്ഞിനെ നോക്കാൻ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന, അതേ ബാച്ചിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ ഒരു താല്പര്യമുണ്ടാവുകയും ഇതൊക്കെ സ്നേഹത്തിൻ്റെ, ഇതൊക്കെ ഒരു വാർത്തകളായി തീരുന്നതിലാണ് അല്ലേ അത്ഭുതമുള്ളത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷേ എന്നാലും അതൊരു പ്രധാനപ്പെട്ട അനുഭവമാണ്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സാനിയയ്ക്കും സ്വാഭാവികമായും അങ്ങനെ ഒരു ഇമോഷണലായിട്ട് വൈകാരികമായിട്ടൊരു ഫീൽ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ നിരവധി ആളുകളാണ് മെസ്സേജ് അയക്കുന്നത്. കിരീടമില്ലാത്ത സുൽത്താൻ, മക്കളെ നിങ്ങളെ കണ്ട് പഠിക്കട്ടെ ഇവിടുത്തെ ചിലർ എന്ന് ബീനാ വിജയൻ പറയുന്നു. ഇത് കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു വരുൺ എന്ന് സഹദ് പറയുന്നു. സഹദ് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, എന്നെ കണ്ണ് നിറഞ്ഞു. മനോഹരമായൊരു വാർത്തയായിരുന്നു അത്. ഞാൻ സാനിയോട് സാനിയോ മറുപടി പറയാം. സാനിയോ ഇടയ്ക്കൊന്ന് ഫ്രീസായതാണ്. കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ ഈ വാർത്ത കാണാൻ കഴിയില്ല എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്.
അതെ അതെ
ഇന്ന് ഇതാണ് യഥാർത്ഥ സുൽത്താൻ എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. മക്കളെ നിങ്ങളെ കണ്ടു പഠിക്കട്ടെ എന്ന് ബീന പറയുന്നു. സ്നേഹത്തിന്റെ സുൽത്താൻ എന്ന് രാജേഷ് പറയുന്നു. സൂര്യന് തണൽ നൽകുന്ന സുൽത്താൻ എന്ന് അജി പറയുന്നു. സുൽത്താൻ അവരിൽ ജാതിയില്ല, ബിഗ് സല്യൂട്ട് എന്ന് പറയുന്നു. The story connects with me because I am also a gay with S M A എന്ന് അഖിൽ ജോസഫ് പറയുന്നു. എസ് എം എ രോഗം ബാധിച്ച ഒരു കുട്ടി.
പറയുന്നു. നീയാടാ ഒറിജിനൽ സുൽത്താൻ എന്ന് ഇബ്രാഹിം വി പി പറയുന്നു. കേരളം സുൽത്താൻ അവരിൽ ജാതിയില്ല എന്ന് പറയുന്നു. ശ്രീനാഥ് പറയുന്നു. ഗംഗാധരൻ പറയുന്നു ഇത് മതഭ്രാന്തന്മാർ കാണണ്ട. ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാനിയോ, ഞാൻ ചോദിച്ചത് സാനിയോ ഈ വാർത്ത എടുക്കുന്ന സമയത്ത് സാനിയോയ്ക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ, ഇത് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു ഫീൽ വന്നിട്ടുണ്ട്, അതെന്തായിരുന്നു?
അതെ അരുൺ, വല്ലാത്തൊരു ഫീലോട് കൂടിയാണ് കക്കോടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എത്തുന്നത് എന്നുള്ളതാണ്. അവിടെ എത്തുമ്പോൾ തന്നെ നാട്ടിൻപുറമാണ്, കുഞ്ഞുങ്ങളെല്ലാം വലിയ സ്നേഹത്തോടെ പരസ്പരം സഹായിക്കുന്ന കുഞ്ഞുങ്ങൾ. അവിടെ എത്തുമ്പോഴാണ് ഈ സൂര്യദേവന്റെയും സുൽത്താന്റെയും സൗഹൃദത്തിന്റെ ഒരു കഥ. അതായത് അവന് ഇലക്ട്രിക് വീൽ ചെയർ ആണുള്ളത്. അത് സ്വാഭാവികമായി തള്ളിക്കൊണ്ടുപോകാതെ തന്നെ പ്രവർത്തിക്കും. പക്ഷേ ഈ സുൽത്താൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിന്റെ ചാർജ് തീർന്നു പോകുന്നതിന് സൂര്യദേവ് സ്കൂളിൽ എത്തുമ്പോൾ തന്നെ ആ അതിന്റെ അത് ഓഫ് ചെയ്യും, തള്ളിക്കൊണ്ടു പോകുന്ന സിസ്റ്റം ഓഫ് ചെയ്ത് മാനുവലായി തള്ളാനുള്ള സിസ്റ്റത്തിലേക്ക് എത്തും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ചാർജ് തീരില്ല എന്നാണ് സുൽത്താൻ കരുതുന്നത്. എന്നിട്ട് അവനിങ്ങനെ തള്ളിക്കൊണ്ടുപോവുകയാണ്. സൂര്യദേവന്റെ കൈയൊക്കെ പിടിച്ച് തലയിലൊക്കെ തൊട്ട് അങ്ങനെ പോകുമ്പോഴുണ്ടാവുന്ന കാഴ്ച നമുക്കത് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഉടനീളം, ആ ഷൂട്ടിൻ്റെ ഉടനീളം വല്ലാത്ത തരത്തിലൊരു വിങ്ങൽ അനുഭവപ്പെട്ടിരുന്നു. പിന്നീടാണ് ടീച്ചർ പറയുന്നത് ഇവൻ ജുമുഅ നമസ്കരിക്കാൻ പോവാറില്ല, അതുപോലെ അങ്ങനെയൊക്കെ പറയുന്നത്, അറബി ക്ലാസ്സിലേക്ക് ചെല്ലുന്നതിന് മുൻപ് സംസ്കൃതം ക്ലാസ്സിലേക്ക് സൂര്യദേവനെ എത്തിക്കുമെന്നൊക്കെ പറയുന്നത്. ഏതായാലും നമ്മൾ പലപ്പോഴും പല വാർത്തകളും കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഷാബാസിന്റെ അടക്കം വാർത്തകൾ കണ്ടതാണ്. പക്ഷേ അപ്പോഴും ഇങ്ങനത്തെ സ്കൂളുകൾ, ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഒക്കെ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അത് തന്നെയാണ് വലിയ പ്രതീക്ഷയായി ബാക്കിയാവുന്നതും.
ഓക്കെ, യഥാർത്ഥത്തിൽ ഇത് നമ്മൾ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ അത് സുൽത്താന്റെയും സൂര്യന്റെയും ഹൃദയത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു വാർത്തയാണ്. തുജേഷ് പറയുന്നു മതേതരത്വം വാക്കിലല്ല വേണ്ടത്. ഷിജു ഭാസ്കരൻ പറയുന്നു എന്റെയും കണ്ണ് നിറഞ്ഞു എന്ന് പറയുന്നു. ഷിജു നമ്പ്യാട് സ്നേഹത്തിന് ഉറവിടമായ സുൽത്താനും സൂര്യനും. ബിജേഷ് പി വി ആ കുട്ടികളെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നു. അത് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആ വാർത്ത ഇഷ്ടപ്പെട്ടതിൽ സന്തോഷം.